ഓ ഹായ് മോളെ, how are you? അതായത് എന്റെ മോളെ.
ബോസിലുണ്ടാവോ?
ഇല്ലെന്നേ, ബിഗ് ബോസ് ഇല്ല. ദാ, ദാ ഇന്നിപ്പോ ദാ സ്റ്റാർ സിംഗറിന്റെ ഇപ്പൊ കണ്ട എപ്പിസോഡ് കഴിഞ്ഞ് വരുന്നുള്ളൂ.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
ഏ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
പുതിയ വിശേഷങ്ങൾ അതാണ് വിശേഷം.
വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അല്ല, ചേച്ചി ചത്തപ്പച്ചലങ്ങ എങ്ങനെയുണ്ട് ചേച്ചിയുടെ ഇത്?
ചത്താ ആ നല്ലതാ. ഞാനിപ്പോ സെറ്റിൽ പോയിട്ട് വന്നേ ഉള്ളൂ. അല്ലല്ല, കുറച്ചല്ല, എനിക്ക് ക്യാരക്ടർ പറയാൻ പാടുണ്ടെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാ പറയാത്തത്. പക്ഷെ അവരൊരു അഞ്ചു പേരാണ് അതിനകത്തുള്ള മെയിൻ ലിങ്ക് ക്യാരക്ടേഴ്സ്. അതെ അതെ, ആ ഫ്രണ്ട്സ് ക്യാരക്ടർ.
മോളെന്തൊക്കെ ചെയ്യുന്നുണ്ടോ?
അവളോ പഠിക്കുന്നു.
അതല്ലാതെ ആർട്ടിസ്റ്റ് ലെവല്
എല്ലാവരും ഉണ്ട് അവിടെ. അവിടെ ഏ ആർട്സ് ലെവലില്ല, നമ്മുടെ കൂടെ റീലിൽ അഭിനയിക്കുന്നു.
അടുത്ത സിനിമയിലേക്ക് ഇനി
ആര് അടുത്തതാ? മോള് പറഞ്ഞൂടാ, അത് അവളുടെ താല്പര്യം. അവൾക്ക് സൈക്കോളജിയാണ് താല്പര്യം. അപ്പൊ അതുകൊണ്ട് അത് വീട്ടിൽ രണ്ട് ചികിത്സിക്കാനുള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട്.
എന്താ പേരെന്താ?
തൻവി നേരത്തെ ആ ഫോണിന്റെ ഇടയിൽ പോയി.
എത്രയല്ലോ പഠിക്കുന്നേ?
ചേട്ടന്റെ പുതിയ സിനിമ
ചേട്ടന് ഏതാ?
ഇന്നസെന്റ് അടുത്ത റിലീസ്. ഇന്നസെന്റ്, ഇന്നസെന്റ് ദിലീപ് മോള് വന്ന് നിങ്ങളെല്ലാവരും ആഘോഷിച്ച പടമില്ലേ?
ഇന്നസെന്റ് ആ ദിലീപ്.
അൽതാഫ് അൽതാഫ് ഡയറക്ട്ലി. അത് ഒരു ഡിഫറെന്റ് പടമായിരിക്കും. അത് ഓണം കഴിയുമ്പോൾ ഇറങ്ങും. അതാണ് അടുത്ത വിഷയം.
ദുബായിൽ വരുന്ന എല്ലാ സിനിമേൻ്റെയും ഭാഗമാകുന്നത്.
സത്യം പറഞ്ഞില്ല, നിങ്ങൾ ഈ പറഞ്ഞിട്ട് സത്യമായിട്ടും തമർ കഴിഞ്ഞ പടം പടം ചെയ്ത സമയത്ത് പറഞ്ഞു ഇതൊരു ദുബായ് പടമാണെന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടി എന്നെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, അതങ്ങനെ ചെയ്തിട്ട്
ഏ, അതെ അതെ അതെ.
ദുബായ് ആണെങ്കിൽ ചേട്ടൻ വേണം ആ ഒരു.
അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ അത് അല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാര്.
ദുബായ് ക്യാമിയോ, ദുബായ് ക്യാമിയോക്ക് ചേട്ടനാണ്.
വേറെ ആളിനെ കൊണ്ടുവരണ്ടല്ലോ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
ദുബായ് ഫ്രണ്ട് ഫ്രണ്ടായിട്ട്.
അതെ അതെ.
ചേട്ടാ, അതേപോലെ ഇപ്പം റീ റീ റിലീസിന്റെ ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവരും ഏഹ്, ആഗ്രഹിക്കുന്ന ദിലീപേട്ടൻ്റെ ഒരു പടം റീ റിലീസ് ആവണമെന്ന്, റൺവേ.
റൺവേ
അപ്പം ചേട്ടന് ആഗ്രഹം ഉണ്ടോ റൺവേ?
റൺവേ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള വലിയ ആഗ്രഹം. റൺവേ എനിക്ക് തോന്നുന്നു പിന്നെ ഈ വെട്ടം ഇറക്കിയിട്ട് കാര്യമില്ലെന്ന് വെച്ചിട്ട് അത്രയധികം തവണ ടി വിയിൽ വന്നു പോയി, അതാണ്.
കണ്ട് കണ്ട് അതെ,
പക്ഷേ റൺവേ എനിക്ക് തോന്നുന്നു ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഭയങ്കര. വാളയാർ പരമേശ്വരൻ അത് ജോഷി സാർ എടുത്തു വെച്ചേക്കുന്ന പല ഷോർട്സും ഇന്ന് ഫോർ കെ കാണാൻ ഭയങ്കര രസമായിരിക്കും എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
അതിനകത്ത് ചില മിറാ ഷോട്ടൊന്നും അതുവരെ മലയാളത്തിൽ കാണാത്ത ഷോട്ടുകളൊക്കെ അദ്ദേഹം അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വീണ്ടും കൊണ്ടുവന്ന് നമുക്ക് ഫോർ കെയിലും അതിന്റെ സൗണ്ട് എക്സ്പീരിയൻസും ഒക്കെ വന്നാൽ നല്ല രസമായിരിക്കും.
ജോഷി സാറായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ?
ഞാനിപ്പോ ഇപ്പൊ വന്നപ്പോഴും അദ്ദേഹത്തെ വിളിച്ച്, ഞാൻ വന്നാൽ എന്തായാലും വിളിക്കും, വിളിക്കാതെ പോലെ. കാരണം കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആയിരുന്നു, അപ്പൊ അന്ന് വിളിച്ചിരുന്നു. ഇപ്പൊ ഇവിടെ എത്തി കഴിഞ്ഞ ഉടനെ വിളിച്ചു. അപ്പോൾ ശരിക്കും ഇന്നലെ വൈകുന്നേരം കാണേണ്ടതായിരുന്നു, കാണാൻ പോകാൻ പറ്റിയില്ല എനിക്ക്, എനിക്ക് പറ്റാത്ത. അപ്പൊ അദ്ദേഹം പറയുമ്പോ പറയും, ഇതിലടാ നമുക്ക് മറ്റേത് ഇറക്കണ സമയത്ത് ഇറക്കാന്ന് പറഞ്ഞു. വാളയാറ് കൊണ്ടുവരുമല്ലോ, വാളയാറ് വരുന്നുണ്ട്.
ആ,
അപ്പൊ ഇറക്കണതിന് മുമ്പ് ഇറക്കും,
ഓക്കെ. അപ്പോൾ സെക്കൻഡ് പാർട്ട് കൺഫേം ആണ്.
അത് നടക്കും, അതെന്തായാലും നടക്കും. അത് ദിലീപേട്ടനും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതിലാണ്. നമ്മുടെ വണ്ടി വന്നു, ഞാനങ്ങോട്ട്.
ഓക്കേടാ.
ആ, അപ്പോൾ.